നമസ്കാരം. കഴിഞ്ഞ ദിവസം പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം സമ്പൂർണ്ണമായും പരാജയമായിരുന്നു. സമ്പൂർണ്ണ പരാജയം തന്നെയായിരുന്നു. 653 പേരാണ് കണക്ക് പ്രകാരം അവിടെ എത്തിയത്. എന്നിട്ട് പറയുന്നത് 4600, 5000, 10,000 എന്നൊക്കെയാണ്. മിച്ചം വന്ന ഭക്ഷണം കുറേ സ്വാമിമാർക്കും പാവപ്പെട്ടവർക്കും കൊടുത്തത് കൊണ്ട് അത്രയും അത് ചെലവായി, അല്ലെങ്കിൽ അതും കുഴിച്ചിടേണ്ടി വന്നേനെ. ഭക്ഷണമൊക്കെ കളയുന്നത് എത്ര മഹാപാപമാണ് എന്നുള്ള കാര്യം. ഇവർക്ക് പിന്നെ പാപവും പുണ്യവുമൊന്നുമില്ല ഇടതുപക്ഷക്കാരായതുകൊണ്ട്. ദേവസ്വം ജീവനക്കാർ നിർബന്ധപൂർവ്വം അവരെ പ്രത്യേകമായി കൊണ്ടുവന്നു. പലരെയും പല വേഷങ്ങൾ കെട്ടിച്ചു കൊണ്ടുവന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഒരു സ്റ്റോറിയായി തന്നെ നമുക്ക് പിന്നീട് ചെയ്യാം. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആരൊക്കെ വന്നു, കൃത്യമായി ആരൊക്കെ വന്നു എന്നുള്ളതും ഇവിടെ പലരെയും പല വേഷഭൂഷാദികൾ, പ്രച്ഛന്ന വേഷധാരികളായിട്ടൊക്കെ മാറ്റിയതും ഒക്കെ തന്നെ നമുക്ക് അറിവ് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ. എന്തായാലും വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ കണ്ടു, സ്റ്റേജിലിരുന്നു കൊണ്ട് ഗീതാശ്ലോകം, ഗീതയുടെ 12-ാം അധ്യായത്തിലെ ശ്ലോകമൊക്കെ ചൊല്ലുന്നത് കേട്ടു മുഖ്യമന്ത്രി. അതുപോലെ തന്നെ തത്വമസി പറയുന്നത് കേട്ടു. അങ്ങനെ വലിയ വലിയ തത്വജ്ഞാനത്തിൻ്റെയൊക്കെ തന്നെ, അല്ലെങ്കിൽ മഹാജ്ഞാനത്തിൻ്റെ, ആത്മീയജ്ഞാനത്തിൻ്റെ അതിർവരമ്പുകൾ കടക്കുന്ന, സീമകൾ ലംഘിക്കുന്ന വലിയ പ്രസംഗമൊക്കെയാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇതിനെ ഒരു വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തമായിട്ട് നമുക്ക് കണക്കാക്കാം. വേറെയും ചില വഴിപാടുകൾ ഉണ്ട്. നേരത്തെ പറഞ്ഞു, കോഴിക്കോട് MP MV Raghavan കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, പയ്യന്നൂർ മാധവ് പൊതുവാൾ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയത്. അയ്യപ്പന് വേണ്ടി എന്തെങ്കിലും ഇത്തരത്തിൽ ഒരു കൂട്ടായ്മ നടത്തണം, അത് ഒരു ദോഷപരിഹാരം, കാരണം ശനിദോഷമുണ്ട് മുഖ്യമന്ത്രിക്കും സർക്കാരിനും, ശനിദോഷ പരിഹാരാർത്ഥം ചില വഴിപാടുകൾ കൂടി ചെയ്യേണ്ടതുണ്ട് എന്നുള്ള കാര്യം MV Govindan മാഷാണ് മാധവ് പൊതുവാളെ പോയി കണ്ട് ചാർത്ത് നിശ്ചയിച്ചത് എന്നാണ് MK Raghavan പറഞ്ഞത്. നമ്മൾ അത് പൂർണ്ണമായി അദ്ദേഹം പറഞ്ഞതുകൊണ്ട് രാഷ്ട്രീയമായി പറഞ്ഞതാകാം, പക്ഷേ ഈ ചില വഴിപാടുകൾ കൂടി അവിടെ നടത്താൻ പോകുന്നു എന്നുള്ള ചില സൂചനകൾ വരുന്നു. പശുത്തൊഴുത്ത് പറഞ്ഞത് തന്നെ ജ്യോത്സ്യൻ പറഞ്ഞിട്ടാണ് എന്ന് കേൾക്കുന്നു. ശനീശ്വരന് പ്രത്യേക പൂജകൾ ക്ലിഫ് ഹൗസിലും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ വീട്ടിലും അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും പേരിൽ നടത്താനുള്ള ചില പ്ലാനുകൾ ഉണ്ട്. ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശനിയാഴ്ച എള്ള് തിരി, എള്ള് പായസം എന്നിവ വഴിപാടായി സമർപ്പിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ ചില ജ്യോത്സ്യന്മാർ നൽകിയതായി അറിയുന്നു. 12 ബ്രാഹ്മണർക്ക് കാല് കഴുകിച്ചു കൂട്ടും. അദ്ദേഹം നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും ആരെങ്കിലും കൊണ്ടെങ്കിലും ചെയ്യിച്ചാൽ മതിയാകും. മകളും ഭാര്യയുമൊക്കെ തഞ്ചാവൂർ പോയത് നമ്മൾ കണ്ടതാണല്ലോ. അതുപോലെ ശനീശ്വര മന്ത്രം, നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന ശനീശ്വരൻ്റെ മന്ത്രം 21 തവണ 2 നേരവും, രാവിലെയും വൈകുന്നേരവും, അത് അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്നതാണ്. ഗീതാശ്ലോകമൊക്കെ വളരെ മനോഹരമായി ജപിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മന്ത്രം ജപിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. ശനീശ്വര പ്രീതി ഉണ്ടാകട്ടെ, ഭഗവാന്റെ കോപം കെട്ടടങ്ങട്ടെ. ഇവിടുത്തെ ഭക്തർക്കെതിരെ ചുമത്തിയ കേസുകൾ, ഭക്തരെ തല്ലിച്ചതച്ചത്, ശരണമന്ത്രങ്ങൾ തെറി മന്ത്രമാണെന്ന് പറഞ്ഞത്, ഇവിടുത്തെ തന്ത്രിമാരെയും പൂജാരിമാരെയും അവഹേളിച്ചത്. നോക്കൂ, ഇത്തരത്തിൽ അപമാനിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഈ ഒരു സംഭവ വികാസം ശബരിമലയുമായി ബന്ധപ്പെട്ടുണ്ടായതിനു ശേഷം സമാധാനം എന്തെന്ന് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ആരും അറിഞ്ഞിട്ടില്ല. മാത്രമല്ല, മുൻ ദേവസ്വം മന്ത്രിമാരുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കൂ. ജി സുധാകരൻ ഇന്ന് എവിടെയാണ്? കുറെ ഡയലോഗൊക്കെ കഴിഞ്ഞ ദിവസം അടിക്കുന്നത് കേട്ടു. രാഷ്ട്രീയം ഏതാണ്ട് തീരാറായി. അതുപോലെ തന്നെ നേരത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ MP ആയി പോയി എന്നാൽ പോലും അതും രാഷ്ട്രീയമായ ഒരു ഒതുക്ക് തന്നെയായിരുന്നു. VS Shivakumar എന്ന മന്ത്രിയെപ്പറ്റി കോൺഗ്രസ്സിലാരും പറഞ്ഞ് നമ്മൾ അടുത്ത കാലത്തെങ്ങും കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ പ്രശ്നമൊന്നും പറ്റാത്തത് കടന്നപ്പള്ളി രാമചന്ദ്രന് മാത്രമാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ പിന്നെ ഒരു സ്റ്റാമ്പ് മന്ത്രിയായിരുന്നു, റബ്ബർ സ്റ്റാമ്പ് മന്ത്രിയായിരുന്നു. പുള്ളി ഇതിലൊന്നും ഇടപെട്ടിട്ടുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ശനീശ്വരനുള്ള വഴിപാടുകളൊക്കെ കാര്യമായി തന്നെ നടക്കട്ടെ. ശനീശ്വര മന്ത്രജപം മുഴങ്ങട്ടെ, പ്രത്യേക പൂജകൾ നടക്കട്ടെ. അതുപോലെ തന്നെ പ്രത്യേക വഴിപാടുകളും മറ്റു കാര്യങ്ങളുമൊക്കെ വേഗം നടന്ന് മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും ശനിദശ മാറി നല്ലൊരു കാലം വരുമാറാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.